ജെറ്റ് ഫ്യൂവൽ എന്ന് പറയുന്ന ഏവിയേഷൻ ഇന്ധനം ഇന്ത്യ അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. ഇപ്പം ട്രംപ് നമുക്കറിയാം തീരുവയടക്കം ഇന്ത്യക്ക് മേൽ ചുമത്തിയത് റഷ്യയിൽ നിന്ന് നിങ്ങൾ എണ്ണ വാങ്ങുന്നു എന്നതുകൊണ്ടാണ്. അത് അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ആഗ്രഹം. ഇങ്ങനെയൊക്കെ പറയുന്ന ട്രംപ് എന്തുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് ഈ ഏവിയേഷൻ ജെറ്റ് ഫ്യൂവൽ വാങ്ങുന്നു? ഇതൊരു വലിയ ഇരട്ടത്താപ്പല്ലേ എന്നതാണ് പ്രധാനമായിട്ടും ഉയർന്നു കേൾക്കുന്ന ചോദ്യം. അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഈ കഴിഞ്ഞ ദിവസം റിലയൻസ് ഇൻഡസ്ട്രീസ് അവരുടെ ജാംനഗറിൽ നിന്നുള്ള റിഫൈനറിയിൽ നിന്നും jet engine aviation fuel അമേരിക്കയ്ക്ക് കയറ്റുമതി ചെയ്തു. ആ കയറ്റുമതി ചെയ്തത് തീർച്ചയായിട്ടും അത് കാണിക്കുന്നത് രണ്ട് സത്യങ്ങളാണ്. ഒന്ന്, ക്രൂഡ് ഓയിൽ സംസ്കരണത്തിൽ, റിഫൈനിങ്ങിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യങ്ങളിലൊന്നാണെന്നുള്ള ഒരു തെളിവാണ് ഈ കഴിഞ്ഞ ദിവസം എണ്ണ അമേരിക്കയിലേക്ക് അത് ആർക്കാണ് കയറ്റുമതി ചെയ്തിരിക്കുന്നത്? അമേരിക്കയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കമ്പനി, എണ്ണ കമ്പനി ആയിട്ടുള്ള, ഒന്നാമത്തെ കമ്പനി എക്സോൺ മൊബിൽ, രണ്ടാമത്തെ കമ്പനിയാണ് ഷെവ്റോൺ. ആ ഷെവ്റോൺ ആണ് അംബാനിയുടെ കയ്യിൽ നിന്നും റിലയൻസ് റിഫൈനറീസിൽ നിന്നും ഈ ഏവിയേഷൻ ഫ്യൂവൽ വാങ്ങിച്ചത്. വാങ്ങിച്ചതിന് കാരണം ഷെവ്റോണിൻ്റെ കാലിഫോർണിയയിലുള്ള അവരുടെ റിഫൈനറി ഇപ്പോൾ പ്രവർത്തനത്തിന് ചില തടസ്സങ്ങൾ നേരിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കാരണം കൊണ്ടാണ് അവർ ഇന്ത്യയിൽ നിന്നും ഏവിയേഷൻ ഫ്യൂവൽ വാങ്ങിച്ചത്. അപ്പം നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പം ഗൗതം ചോദിച്ചതുപോലെ ശരിക്കും ഇന്ത്യ റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങിച്ചിട്ട് പിന്നെ അത് റിഫൈൻ ചെയ്ത് പാശ്ചാത്യ രാജ്യങ്ങൾക്കും, അതായത് യൂറോപ്പിനും അമേരിക്കയിലെ മറ്റു രാജ്യങ്ങൾക്കുമൊക്കെ വിറ്റ് പ്രോഫിറ്റിയറിങ്, വലിയ ലാഭം കൊയ്യുകയാണെന്നാണ് ഡൊണാൾഡ് ട്രംപ് കുറച്ചു നാളിന് മുമ്പ് അധിക്ഷേപിച്ചത്. അപ്പം ഇന്ത്യ പിന്നെ വലിയ കൊള്ള ലാഭം നേടുകയാണ് ഇന്ത്യയിലെ പണക്കാരെന്നൊക്കെ പറഞ്ഞ അതേ ട്രംപ് ഇവിടെ വന്ന് നമ്മുടെ എണ്ണ വാങ്ങിച്ചുകൊണ്ട് പോകേണ്ട ഗതികേടിലെത്തി. ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ട് കാരണങ്ങൾ, രണ്ട് കാര്യമാണ് കാണിക്കുന്നത്. കാരണം ഇന്ത്യയുടെ റിഫൈൻഡ് ഓയിലിന്റെ ക്വാളിറ്റി ലോകത്തിലേക്ക് ഏറ്റവും മികച്ചതാണ്. അതുപോലെ ലോകത്തിൽ ഏറ്റവും അധികം റിഫൈനിങ് കപ്പാസിറ്റി ഉള്ള 5 രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ലായിരിക്കാം, പക്ഷേ പുറത്തുനിന്നും ഇറക്കുമതി ചെയ്ത് ഡീസല്, പെട്രോള് അതുപോലുള്ള എല്ലാ ഇന്ധനവും ആക്കി മാറ്റി നമ്മൾ കയറ്റുമതി ചെയ്യുക.
ആ കയറ്റുമതി ചെയ്യുന്ന നമ്മുടെ പിന്നെ ഉൽപ്പന്നങ്ങൾ, അതിൻ്റെ ഒരു ക്വാളിറ്റി അത് ലോകോത്തര ക്വാളിറ്റിയാണ്. അതായത് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകളും ഇനിയിപ്പോൾ ഇത് ഉപയോഗിച്ചായിരിക്കും പറക്കുന്നത്. അതായത് അംബാനിയുടെ ജാംനഗർ റിഫൈനറി എന്നുള്ള ഏവിയേഷൻ ഫ്യൂവൽ ആയിരിക്കും ഈ ഷെവ്റോണ് ഇനി അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾക്ക് കൊടുക്കുന്നത്. അപ്പം ട്രംപ് പറയും അതെനിക്കറിയാൻ വയ്യ, അത് ഷെവ്റോൺ എവിടുന്ന് വാങ്ങിച്ചു എന്ന് എനിക്കറിയാൻ വയ്യ, അവർ വാങ്ങിച്ചതാണെന്ന് പറയും. വേണമെങ്കിൽ ഇന്ത്യക്കും പറയാമല്ലോ, മോദിക്കും പറയാം, എനിക്കറിയാൻ വയ്യ, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കുന്നത് ഞാനല്ല, അത് കുറെ റിഫൈനറികളാണ്. അപ്പൊ യുക്തിയില്ല ട്രംപിന്. കാരണം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്നതൊന്ന്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്ത്യ ഈ പിന്നെ ഏവിയേഷൻ ഫ്യൂവലിന് ഇന്ത്യയെ ആശ്രയിക്കേണ്ട വന്നത്. ഗൾഫ് ലോകത്തിലെ ഏറ്റവും അധികം എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു മേഖലകളിൽ ഒന്നാണെങ്കിലും ഗൾഫിനെ സംബന്ധിച്ച് റിഫൈനിങ് കപ്പാസിറ്റി കുറവാണ്. അപ്പോൾ ആ റിഫൈനിങ് ലോകത്തിലെ ഏറ്റവും വലിയ ഓയിൽ റിഫൈനറിയാണ് മുകേഷ് അംബാനിയുടെ ഗുജറാത്തിലെ ജാംനഗറിലെ റിഫൈനറി. ഇത് നമ്മൾ പലർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് വാങ്ങിച്ചത് ഏതാണ്ട് 4,72,000 ബാരൽ ഏവിയേഷൻ ഫ്യൂവലാണ് വാങ്ങിച്ചത്. അതായത് 60,000 മെട്രിക് ടൺ. അത് വഹിച്ചുകൊണ്ടുള്ള ഹഫീന കല്ലാങ് എന്ന് പറയുന്ന ഒരു പാനമെക്സ് ഓയിൽ ടാങ്കർ അമേരിക്കയിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. അത് ഡിസംബർ പകുതിയോടുകൂടി US-ലെത്തും. അപ്പോൾ ഇതാണ് സംഭവം. അപ്പം ഇവരുടെ പിന്നെ ഷെവ്റോണിന്റെ റിഫൈനറി അത് ചില സാങ്കേതിക പ്രശ്നങ്ങളും ഒക്കെ റിപ്പയറിലാണ്. സദേൺ കാലിഫോർണിയയിലെ എൽ സൊഗുണ്ടോ എന്ന് പറയുന്ന റിഫൈനറിയാണ്. ആ പിന്നെ റിഫൈനറി ഏതാണ്ട് 2026 പകുതിയോടുകൂടിയേ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ തീർക്കാൻ പറ്റുകയുള്ളൂ. അതായത് വരും ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള ഏവിയേഷൻ ഫ്യൂവൽ വാങ്ങിക്കാൻ അമേരിക്ക നിർബന്ധിതമാണ് എന്നാണ് ഇതിൻ്റെ അർത്ഥം. അപ്പം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഞാൻ ആദ്യം പറഞ്ഞല്ലോ പ്രോഫിറ്റിയറിങ്, അതായത് പിന്നെ യൂറോപ്പിന് ജർമ്മനിക്കും UK-ക്കും അതുപോലെ മറ്റ് യൂറോപ്യൻ രാജ്യം ഫ്രാൻസിനും ഒക്കെ വലിയ വിലയിൽ എണ്ണ വിറ്റ് അല്ലെ സംസ്കരിച്ച പിന്നെ ഉൽപ്പന്നങ്ങൾ, ക്രൂഡ് ഓയിൽ ഉൽപ്പന്നങ്ങൾ വിറ്റ് പെട്രോൾ, ഡീസല്, ഏവിയേഷൻ ഫ്യൂവലൊക്കെ വിറ്റ് ഇന്ത്യ വമ്പൻ കാശുണ്ടാക്കുന്നു എന്ന് അധിക്ഷേപിക്കുന്ന ട്രംപിന്റെ രാജ്യം തന്നെ ഒടുവിൽ ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് അംബാനിക്ക് പൈസ കൊടുക്കുകയാണ്. അതൊരു വല്ലാത്ത ഒരു ഗതികേടല്ലേ? അപ്പൊ നിങ്ങളൊരുത്തനെ ചീത്ത വിളിക്കുന്നു, എന്താടാ നിന്റെ കടയിൽ നിന്ന് വിൽക്കുന്ന സാധനങ്ങളെല്ലാം ഇത് വലിയ പിന്നെ ചൂഷണമാണ്, നീ ചൂഷകനാണ്, വർഗവഞ്ചകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രാത്രിയിലെ തലയെ മുണ്ടുവിട്ട് ആരും കാണാതെ 1 കിലോ പഞ്ചാര എനിക്ക് ഇങ്ങെടുത്തേര്, 1 കിലോ തേയില എനിക്ക് ഇങ്ങെടുത്തേര് എന്ന് വാങ്ങിക്കുന്ന അതേ ലെവലിലാണ് ഇപ്പോൾ ഈ ചെയ്തത് പരിപാടി.
അതായത് ഇനി ട്രംപ് എങ്ങനെ അംബാനിയെ കുറ്റം പറയും? അംബാനി ഇത്ര വലിയ പ്രശ്നക്കാരനാണെങ്കിൽ പിന്നെ എന്തിനാ അംബാനി അടുത്തുനിന്ന് വാങ്ങിക്കുന്നത്? എന്തായാലും ശരി, ഇതൊരു വല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഒന്നുകിൽ കുപ്രചരണം നിർത്തണം, അതല്ലെങ്കിൽ അമേരിക്ക ഈ വിൽപ്പന, അതായത് വാങ്ങല്, അംബാനിയുടെ അടുത്തുനിന്നുള്ള വാങ്ങൽ നിർത്തിയിട്ട് മറ്റെവിടുന്നെങ്കിലും വാങ്ങാൻ ശ്രമിക്കണം.